Hi, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഇതേ നിങ്ങൾ കണ്ടല്ലോ, നല്ല രസമുള്ളൊരു ഗൗണായിട്ടാണ്, ഫുൾ ഗൗണായിട്ടാണ് വരുന്നത്. കുറേ നാളായിട്ടുണ്ട് ഈ ഒരു ടൈപ്പിൽ നമ്മൾ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് വന്നിട്ടുള്ളത് നമുക്ക് ആ, ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ടീൽ ഗ്രീൻ ആണ്. പിന്നെ ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. നല്ല ഫുൾ ലെങ്ത്തിൽ വരുന്നൊരു ഗൗണാണ്. താഴെ നമ്മൾ ഇതേപോലെ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഷോളിൽ നമ്മൾ ലേസ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്കാണ് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ എന്ന് പറയാം. നെക്കിൽ ഇതേപോലെ നമ്മൾ ഈ ഒരു ആ, നല്ല വിട്ടുള്ള ലേസ് കൂടെ വെച്ചിട്ടുണ്ട്. നല്ല ഫ്ലോയിങ് ആയിട്ട് കിടക്കുന്ന നല്ല രസമുള്ളൊരു മോഡലാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് ബലൂൺ സ്ലീവാണ്. ദാ ഇതേപോലെ നല്ല ഷേപ്പിൽ നിങ്ങൾക്ക് നല്ല ഫങ്ഷൻസിന് വേണമെങ്കിലും വെയർ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ആയിട്ടും വെയർ ചെയ്യാം. ഇതിന് വിത്ത് ഷോളായിട്ട് നമുക്കിതിന് ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഈ ഒരു വൈറ്റ് ലേസ് കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുറേ നാളായില്ലേ ഇങ്ങനെ ഫുൾ ഗൗൺ കാണിച്ചിട്ട്. നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ് ഇതേപോലെ ഫുൾ ഗൗൺ ആയിട്ട് വരുമ്പോൾ. നല്ല രസമുള്ള സ്ലീവാണ് കേട്ടോ. ചെറിയ പഫ് കൊടുത്തിട്ട് ബലൂൺ സ്ലീവ് പോലെ താഴെ ഇലാസ്റ്റിക് വരുന്നതാണ്. നിങ്ങൾ നോക്കി, നല്ല രസമുള്ള കളേഴ്സ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് കളറുള്ളൂ. ഞാൻ ആ, ഒന്ന് ബ്ലാക്ക് ആണ്, പിന്നെ ആ, ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ആ കളറാണ് ടീൽ ഗ്രീൻ ആണ്. ഇതേപോലെ നമ്മൾ രണ്ട് സൈഡിലും ലേസ് വെച്ച് കൊടുത്തേക്കാണ്. നല്ല ഭംഗിയുള്ള ലേസും കൂടിയാണ്. അപ്പോൾ ദാ നെക്സ്റ്റ് ഷെയ്ഡ്, ഇനിയിപ്പോൾ നമുക്ക് തേർഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ലാവൻഡർ ആണ്. നോക്കിയേ, നല്ല പേസ്റ്റൽ, നല്ല ലൈറ്റ് കളറിലുള്ള ലാവൻഡർ ആണ്. ഈ ഒരു മെറ്റീരിയൽ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല ഫ്ലോയിങ് ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പാണ്. ഫോക്സിൽ തന്നെ നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ആ, പിന്നെ ഓഫറിൻ്റെ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് ഓഫർ അവൈലബിൾ ആണ് ഷോപ്പിൽ. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫറിൽ ഐറ്റംസ് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു പ്രാവശ്യം കൂടെ വീഡിയോ കാണിക്കും കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഓർഡർ ആക്കാം. നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.